പൊറോട്ട ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂട്ടി കറിയും കൂട്ടി കഴിക്കാമെന്ന് കരുതി.
വന്നെ.
അമ്പടി മഴയും കൊണ്ട് ഇന്ന് വന്നേ.
ആ അച്ഛൻ മഴയത്ത് പോയിക്ക് പോയിക്ക് വന്നച്ഛൻ.
ചക്ക ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ കഴിഞ്ഞ ദിവസം വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബാ
എനിക്ക് വീട്ടിൽ പോകണം.
അമ്മ എന്നാ കാണുന്നേ? അല്ല പിന്നെ.
ഇല്ല, ഒന്നത്തെ.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു, അല്ല 10, 10:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അമ്പാടീനെ കുറച്ച് മുമ്പ് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു വന്നതേ ഉള്ളൂ. ഇന്നെനിക്ക് ഓഫാണ്. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുക്കാന്നുള്ളത്. അപ്പം രാവിലത്തെ നല്ല തിരക്കൊക്കെ ആയിരുന്നു. വേറെ ഒന്നുമല്ല, അമ്പാടീനെ സ്കൂളിൽ വിടണമെങ്കിലൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇന്നലെ നല്ല കോഴിക്കോട് ജില്ലയൊക്കെ നല്ല മഴയായത് കാരണം സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ മടി ഉണ്ടായിരുന്നു, എന്നാലും പോയിട്ടുണ്ട്. അപ്പം അവനെ കൊണ്ടുപോയി വിട്ടു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് എന്താ പറയുക, പൊറോട്ടയും കറിയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. ഇവിടെ വീട്ടിൽ പറമ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ചായ ഒക്കെ കൊടുത്തു. അതിന് ശേഷം ഞാൻ വിചാരിച്ചൊരു vlog എടുക്കാന്നുള്ളത്. അപ്പം ചേട്ടൻ ഇതാ അവിടുന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല നീറ്റായി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കാട് പിടിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മുൻപിലത്തെ ഒരു വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, കാട് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പം പറമ്പൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം ചേട്ടൻ്റെ ചായയൊക്കെ കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു, രാവിലെ ഞാൻ ചെറുതായിട്ട് അമ്പാടിക്ക് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിച്ചതാണ് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഞാനിപ്പോൾ പൊതുവേ കഴിക്കൽ കുറവാണ്, ഒന്ന് വെയിറ്റൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചേട്ടന് വാങ്ങിയ പൊറോട്ടയിൽ ഒരു പൊറോട്ട ബാക്കിയുണ്ട്, അപ്പം അതും കൂട്ടി കറിയും കൂട്ടി കഴിക്കാമെന്ന് കരുതി. അപ്പം അതിന് മുമ്പ് ഇൻട്രോ ഒക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. അവിടുന്ന് ക്ലീനിങ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല നീറ്റായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. നല്ല ഹൈറ്റിൽ പുല്ല് പൊന്തിയിട്ടുണ്ട് ഇവിടെയൊക്കെ ആണെങ്കിൽ. തന്നെ ഇന്ന് എനിക്ക് പല്ല് ക്ലിപ്പ് ടൈറ്റ് ചെയ്യേണ്ട ദിവസമാണ് കേട്ടോ. അപ്പം അതൊക്കെ കൊണ്ടാണ് ഇന്ന് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറയുക, പുറക്കാട്ടേരി പോകണം. ഉച്ചയ്ക്ക് ഒരു 2:30-ക്കാണ് എനിക്ക് ബുക്കിംഗ് കിട്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് മഴയാണ് കേട്ടോ പുറത്തൊക്കെ. അപ്പോൾ ഇപ്പം ചിനി ചിനി പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് ചായ കുടിക്കാം, എന്നിട്ട് ബാക്കി പരിപാടി. പൊറോട്ടയും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പം ഇത് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി.
അതായത് ക്യാപ്റ്റൻ ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാപ്റ്റന് ടോയ്ലറ്റിൽ പോയി.
തുറക്കാൻ പറ്റുന്നില്ല.
ടോയ്ലറ്റിൽ പോയ സമയത്ത്
ഇത്രട്ടെ ഒരു പിടി
എന്നിട്ട് വിമാനം ഒരു സ്ലോ ഡിസെന്റിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാലോ ഡിസെന്റ്, ഈവൻ സ്റ്റീപ്പ് പോലും അല്ല.
തിന്നുന്നുണ്ട് കേട്ടാ, തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട്.
എന്നിട്ട് പതുക്കെ ഡിസെൻഡ് ചെയ്ത് ഡിസെൻഡ് ചെയ്ത് താഴെ നിരകളിൽ പോയി ക്രാഷ് ആകുമെന്നാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഫിഷിന് ഫുഡൊക്കെ കൊടുത്ത് ഞാനിത് വീട്ടിന് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കഴിഞ്ഞ ദിവസമേ മഴയുടെ ഭാഗമായിട്ട് ഇങ്ങനെ മരം ഓൾറെഡി ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോഴത്തേനും ഒന്നും കൂടെ നല്ലപോലെ ചാഞ്ഞിങ്ങനെ KSEBയുടെ ലൈനിൻ്റെ മേലെ തട്ടി നിൽക്കുമായിരുന്നു കേട്ടോ. എപ്പോഴാണ് പൊട്ടി വീഴുക എന്നുള്ള ഒരവസ്ഥയിലായിരുന്നു. അപ്പം അങ്ങനെ KSEBന്ന് ഇന്നലെ രാത്രി ആൾ വന്നിട്ട് അതൊക്കെ വെട്ടി നിരപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരം ഇങ്ങനെ തന്നെ കിടക്കുവാണ്. ബാക്കിയുള്ള ചില്ലകളും ഒക്കെ മാറ്റി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റെയിൽവേ നാളൊക്കെ വന്നിട്ട് വേണം ഈ ഒരു മരം മാറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിനൂടെ ഫ്രണ്ടിലൂടെ പോകുന്ന ആൾക്കാർക്കും അതേപോലെ വാഹനങ്ങൾക്കും ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ പോകും കേട്ടോ. അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ മഴയൊക്കെ നല്ല പെയ്യുന്നതുകൊണ്ട് തന്നെ ചളിയാണ് വീടിൻ്റെ ഫ്രണ്ടിൽ കേട്ടോ മൊത്തമായിട്ട്. അങ്ങനെ അതൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഞാനിതാ നേരെ കിച്ചണിലോട്ട് കയറി. അങ്ങനെ ഇന്ന് കുക്കിംഗ് വ്ളോഗായിട്ട് കാര്യമായിട്ട് ഞാൻ എടുക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ മീൻ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കക്കിരിക്കയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി. പിന്നെ ഞാനിതാ അമ്പാടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക ഉപ്പേരിയാണ് ഈ കാണുന്നത് കേട്ടോ, ബീട്രൂട്ടിൻ്റെ. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊക്കെ ചോറ് ഓൾറെഡി കുക്കറിലായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് അതിൻ്റെ എന്താ പറയുക അടപ്പൊക്കെ മാറ്റിയിട്ടൊന്ന് വേവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഓഫാക്കിയായിരുന്നു. അപ്പോൾ അതൊന്ന് വെന്തതിന് ശേഷം നേരെ അരിപ്പയിലോട്ട് മാറ്റി. അപ്പം ഞാനിങ്ങനെയാണ് ചോറ് വാർക്കുന്നത്, അരിപ്പയിലായിരിക്കും കേട്ടോ. അതാണ് എനിക്ക് കുറച്ചും കൂടെ സേഫ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഞാനങ്ങനെ എന്താ പറയുക, പണ്ട് അമ്മയൊക്കെ കഞ്ഞിക്കലത്തിലൊക്കെ വാർക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോഴത്തേനും അമ്പാടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
തൊട്ട്
അമ്പാടീൻ്റെ ID card എവിടെ അമ്മ കാണിച്ചേ?
ഡാഡിയുടെ
ഇന്ന് അമ്പാടിക്ക് ID കാർഡെല്ലാം കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇത് പുത്തതാ.
ആ
ഇന്ന് പാടുണ്ട് പാട്.
ആ അമ്പാടീൻ്റെ സ്കൂൾ ഡയറിയാ?
ആ പാടുണ്ടല്ലോ.
നോക്കട്ടെ അമ്മ, Hand book.
പാടുണ്ടല്ലോ.
ആ
പാട്ടുന്ന ദാ
ആ ആ വാവേ, അമ്മ നോക്കട്ടെ.
ഇതെന്താ? ടീച്ചർ പറഞ്ഞെ.
ടീച്ചർ തന്നതാ ഇന്ന്?
ആ, അമ്മ ടീച്ചർ തന്ന.
ആ ആ ഓക്കേ. അമ്പാടി മഴ കൊണ്ടോ ഇന്ന് വന്നേ?
ആ, അച്ഛൻ മഴയത്ത് പോയിക്കോ പോയിക്കോ പറഞ്ഞ.
പോയിക്കോ പോയിക്കോന്ന് പറഞ്ഞാ.
ആ.
ഇന്ന് സ്കൂട്ടി എടുത്തിട്ടാ പോയേനു അല്ലേ അമ്പാടീനെ കൂട്ടെ?
ആ, അച്ഛൻ താഴെത്തൂല.
കാർ എടുത്തിട്ടില്ലേ ഇന്ന്?
ഇല്ല, അച്ഛൻ കൂട്ടിയിട്ട്.
പോകുമ്പോ മഴയില്ലേനു വാവേ, അതുകൊണ്ടാ സ്കൂട്ടി എടുത്തേ. അവിടെ എല്ലാം ബ്ലോക്കല്ലേ, അതുകൊണ്ട് സ്കൂട്ടി എടുത്തിട്ടാ ഇന്ന് പോയെ.
കൂട്ടി മഴയാണല്ലോ.
സാരമില്ല, ഇനി നമുക്ക് റെയിൻ കോട്ട് എടുക്കാം സ്കൂട്ടിയുമ്പോ പോകുമ്പോ കേട്ടാ.
വേറെ തോട്ടത്തതാ.
ആ
പാടത്താ.
ഓക്കെ, ഇതെല്ലാം മര്യാദക്ക് കൊണ്ടാക്കണേ.
അന്ന് വേണ്ടത്താ.
ബാഗിലെടുത്ത് കൊണ്ടാക്ക്,
ചീത്തയോ വേണ്ട വെച്ചോയോ.
ബാഗിൽ വെക്കോന്ന് പറഞ്ഞിനെ.
അങ്ങനെ അമ്പാടി വന്ന് അവനോട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ എന്താ വീണ്ടും കിച്ചണിലോട്ട് കയറി മുട്ട ഓംലേറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനുള്ള ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് ഉപ്പേരിയും ചോറും മാത്രം മതി കേട്ടോ.
ആ മുത്ത
പിന്നെ പപ്പടവും ഇപ്പം ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി അവനും കൊടുത്തു, കൂടെ ഞാനും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ക്ലിനിക്കിൽ പോകേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ വേഗം എല്ലാം കുടയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അജേട്ടൻ അമ്പാടി ഇതാ വണ്ടി കയറി ഇരിപ്പുണ്ട് കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഞാൻ പല്ലിൻ്റെ ക്ലിപ്പ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പറമ്പൊക്കെ കുറച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ചേട്ടനൊരു 12:30 ആയപ്പോഴത്തേനും പോയിട്ടോ. ഇനിയിപ്പോൾ നാളെ പരിപാടി ബാക്കിയുള്ളതുണ്ട്, ക്ലീൻ പരിപാടിയൊക്കെ. അപ്പോൾ ആ ചേട്ടൻ വണ്ടി എടുത്ത് ഇറങ്ങി, ഞാനും ഇറങ്ങുവാണ്. ടാറ്റാ, ബൈ ബൈ. ചിപ്പി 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 ചിപ്പി. ഇതിൻ്റെ ക്ലിനിക്കിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അമ്പാടി എല്ലാം മോനെ ഇഞ്ഞാടുന്ന് ഉരുണ്ട് പോവും ബ്രേക്ക് പിടിച്ചാലേ.
ഇല്ല, ഒന്നത്തെ.
ഇന്ന് പതിവിലും നേരത്തെ ഡോക്ടറെ കാണിച്ച് ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മ ഇതാ ഫ്രിഡ്ജിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടിക്കാണെങ്കിൽ അച്ചേട്ടനെ വിട്ട് പിരിയുന്നില്ല കേട്ടോ. വരുന്ന വഴിക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു, മാഹി പോയിട്ട് എണ്ണ അടിക്കണം, നിങ്ങൾ കുറച്ച് സമയം വീട്ടിലിരിക്കുന്നു. അകത്ത് കേട്ട് പോയാൽ പിന്നെ ഒച്ചപ്പാടും ബഹളവും തന്നെയാണ് കേട്ടോ.
ചെല്ലമ്പാടി, നീ ഇവിടെ നിക്ക്, അമ്മമ്മേൻ്റെ അടുത്ത് ചെല്ല്. അമ്മമ്മ ഒരു സാധനം കാണിച്ചു തരും എനിക്ക്. വാ, അച്ഛനിപ്പൊ വരും. വാ അമ്പാടി വാ. ഓന് ജീപ്പ് വാങ്ങിക്കൊടുക്കുമല്ലോ, വാ. ജീപ്പ് ജീപ്പ് അതിന് വാ,
എനിക്ക് വീട്ടിൽ പോണം.
ജീപ്പ് വേണേ എൻ്റെ കൂടി വാ. റംബൂട്ടാൻ്റെ സീസണാ. കാ കിലോ 100. ആകെ അഞ്ചെണ്ണാറ്റാ കിട്ടുള്ളൂ. ഞാൻ വാങ്ങിയ മോളെ കാ കിലോ 100. ചക്ക ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ കഴിഞ്ഞ ദിവസം വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചക്ക ഇതാ പകുതി എടുത്തിട്ട് പകുതി ഇവിടെ ബാലൻസ് ഉണ്ട്. ബാക്കിയുള്ള കുക്കറിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. അച്ഛനാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ് പിഴിഞ്ഞ് അവന് കോരി കൊടുത്തോണ്ടിരിക്കുകയാണ് സ്പൂണിൽ. അപ്പോൾ അജേട്ടനെ അമ്പാടീനെ പിടിക്കുമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ വീട്ടിൽ നിന്ന് പേഷ്യൻ്റ് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ പോകാനിരിക്കെ അമ്പാടി ഓടിച്ചാടി വണ്ടി കയറിയിട്ടുണ്ട്. അമ്മ കുറച്ച് വെജിറ്റബിൾസും മോരും ഒക്കെ വണ്ടിയിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അതേപോലെ അലക്കിയ ബെഡ്ഷീറ്റ് എന്തൊക്കെയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വണ്ടിയിൽ വെച്ച് കൊടുത്തു. അമ്പാടി ഏട്ടനും പോയി. ഞാൻ വീട്ടിലെത്തിക്കോളാന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയാണ്. കാരണം അമ്മ ഇത് ചക്കപ്പുഴുക്ക് പുഴുങ്ങിയിട്ട് റെഡിയാക്കി വെക്കുകയാണ് എനിക്ക് വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് അമ്മ ഇവിടെ നിന്ന് സങ്കടം പറച്ചിലാണ് കേട്ടോ. അമ്പാടി എന്നാലും വേഗം പോയല്ലോ, കുഞ്ഞിനൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ എന്നെ കരുതിയിട്ട് ഇവിടെ ചക്കപ്പുഴുക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓൾറെഡി ഇന്നലെ ചക്കപ്പുഴുക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെങ്കിലും വരുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വരുമെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇത് ചക്കയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒരു മൊത്തം ചക്ക കിട്ടീനു.
ആ ഒരു മൊത്തം ചക്കയത്. എന്നിട്ട് അതിൻ്റെ അകത്ത് മുറിച്ചിട്ട് ഞാൻ ഇന്നലെ കുറച്ച് പുഴുങ്ങി, കുറച്ചല്ല ഇന്നലെ കുക്കർ നിറച്ചും പുഴുങ്ങി ഇനി വരുമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇനി ഉണ്ടാ വന്നിനി.
പക്ഷെ ഇതൊന്നും ആവൂല അമ്മേ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ മുന്നേ കഴിച്ചിനി. ഇതില്ല, ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയില്ല, എന്നിട്ട് ചൂടാക്കിയിട്ട് കഴിച്ച് നല്ല ടേസ്റ്റാ മമ്മി.
ഒന്നും ആവില്ല എനിക്ക്. അതുണ്ടാവുമായിരിക്കും. അതെല്ലാം സമയത്ത് എന്താന്ന്
ഇവിടെ എപ്പോൾ വരുന്ന അന്നേരം കറക്റ്റ് സമയത്ത് പേഷ്യൻ്റ് വിളിക്കും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
വിളിക്കുന്നുണ്ടായിരുന്നു.
ഓണവും വിഷു എന്തുണ്ടോ?
അങ്ങനെ അല്ല ഇപ്പം വിളിക്കുന്നുണ്ട്.
ആ വിളിച്ചരല്ലേ ഇപ്പൊ പോയേ, എണ്ണ അടിക്കാൻ പോയല്ല.
ആയി ആയി ശരി. പിന്നെ
ഇത്ര സമയം അമ്മ കരുതിയത് മാഹി പോയി എണ്ണ അടിക്കാൻ പോയതാണ് കേട്ടോ. പക്ഷേ അതിനു ശേഷമാണ് പേഷ്യൻ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഞാൻ കാര്യം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഇരിക്കെ നോക്കുമ്പോഴാണ് വീട്ടിനടുത്തുള്ള ചേച്ചിമാരും പിള്ളേരൊക്കെ തോട്ടിൽ കുളിക്കാൻ വേണ്ടി പോവാന്ന് കണ്ടത് കേട്ടോ. അങ്ങനെ എനിക്ക് ആവേശമായി. ഞാൻ അമ്മേനോട് വാ വാ അമ്മക്ക് പോയി നോക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ ചക്കപ്പുഴുക്ക് വറവ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് കരുവേപ്പിലൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്.
സമയം 4 മണിക്കല്ലേ ഉള്ളൂ.
അപ്പൊ എന്നാ ചക്കനെടുത്ത് അങ്ങ് അതിൽ വെച്ചു കൊടുത്തയ്യ. ആ
അപ്പൊ പഴുത്തിനാ
നാളേക്ക് എന്തായാലും വെക്കും.
സ്കൂളിൽ പോയി വന്ന് ചോറെല്ലാം തിന്ന് എന്നിട്ട് പിന്നെ ഞാൻ ആ പാത്രമെല്ലാം കൈ വെച്ച് അടിച്ചു വാരി. അന്നേരം ഞാൻ വെച്ച് അന്നേരം തന്നെ 2:30 ആയിന്, 2:20 എത്താൻ പറഞ്ഞതാ. ഭാഗ്യത്തിന് വേഗം ക്ലിനിക്കിൽ നിന്ന് വിളിച്ചോണ്ട് വേഗം കഴിഞ്ഞ്. അല്ലേ പിന്നെ ഞാൻ പക്ഷെ ഇന്ന് നല്ല തിരക്കുണ്ടേനു, ഇരിക്കാൻ വരെ സീറ്റില്ലായിരുന്നു. അപ്പോൾ എനക്ക് കിട്ടീന്. കുറച്ച് പേരെല്ലാം നിന്നിട്ട് വന്നിട്ട് അവിടെ ഇരുന്നതാ, അല്ല നിന്നതാ.
ഇനി അസമയത്താണ് എത്തിയോണ്ടായിരിക്കൂല. കൂവയാ.
കൂവയാ ഈ ആയിട്ട് തന്നെ ഏതാണ്ട് പൊന്തിനങ്ങ്. ആ
അമ്പാടി ഇപ്പോൾ സ്കൂളിൽ പോകാനൊന്നും കൂടെ തുടങ്ങിയ പിന്നെ വീട്ടിൽ വരവ് വളരെ കുറവാണ്. ഇതേപോലെ മാസാമാസം പല്ലിന് ഓർക്കട്ടിരി കാണിക്കാൻ പോകാറുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഒന്ന് തല കാണിച്ച് പോകാറുണ്ട്. അങ്ങനെയാണ് ഇന്നും വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ വല്ലപ്പോഴും എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈവനിങ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വല്ലപ്പോഴും ഒന്ന് തല കാണിച്ച് അങ്ങനെ രാത്രി വന്ന് അപ്പം തന്നെ പോകും കേട്ടോ. അങ്ങനെയൊക്കെയേ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെ സങ്കടം പറച്ചിലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചക്കയാണ്. അമ്മ അത് പ്ലേറ്റിലേക്ക് തണിച്ചിട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും കൂടെ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കുറച്ചധികം പുഴുങ്ങിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പാർസൽ കുറച്ച് തന്നാൽ മതി, ഇപ്പം ഞാൻ കഴിക്കാനുള്ളത് കുറച്ച് അങ്ങ് പ്ലേറ്റിൽ ആക്കി വെച്ചോന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്. അപ്പം ഞാനിത് അത് കഴിക്കാൻ വേണ്ടി നേരെ ഫ്രണ്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മേനോട് കഥയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് തണിച്ച് തണിച്ച് ഞാൻ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എന്താ പുഴുങ്ങിയ ചക്കയാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ പഴുത്ത ചക്കയൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വല്ലപ്പോഴും ഇതേപോലെ അമ്മ ഉണ്ടാക്കി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ കൊതിയാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ.
അതല്ല ചോറ് കൊടുത്തു വിടാം.
ആ
രാവിലെ ചോറ് മക്കളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അത് ചിലർ ജോലിക്കെല്ലാം പോകുന്നോണ്ട്
ചൂതണി
ചൂടില്ല.
ഉപ്പുണ്ടാ?
കറക്റ്റാണല്ലോ.
ഓല് അത് ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട്.
പഴുത്തിനാ?
ഇന്ന് ഞാൻ ആ ചെറിയ എല്ലാം എടുക്കുന്നതാണെങ്കിൽ കണക്കാ.
ചെറിയ, പക്ഷെ മനസ്സിലാവുന്നൊന്നുമില്ല ഞാൻ പറഞ്ഞ.
ഞാൻ ലേശം ഇന്നലത്തെ പോരാത്തോണ്ട് ഇന്നേക്ക് ഞങ്ങൾക്ക് അത്രയെല്ലാം വേണ്ടൂന്ന് വിചാരിച്ചിട്ട് അപ്പം ഇനിയും വരുമെന്നുള്ളത് ഞാൻ വിചാരിച്ചെന്നാൽ അത് പോട്ടെ, എന്നാൽ ഇത് ലേശം എടുക്കാന്ന് വിചാരിച്ച് പിന്നെ ഒരു ചെത്തൈമെന്ന് എടുത്തത്. അതായി മധുരം. ഏ ചിന്ന.
ഞാൻ ചോറാക്കി രാവിലെ തന്നെ ആക്കിയിട്ട് ഒന്ന് കൊടുത്തു വിടാം. എനിക്ക് 3:30-ക്ക് പോയിട്ട് കൂട്ടിയാൽ മതിയല്ലോ.
ആ ആ
അത് നല്ല, അല്ലാണ്ട് ഓനൊരു സ്കൂളിൽ പോയ ഫീൽ ഉണ്ടാവില്ല. കാരണം 3 മണിക്കൂറിനുള്ളിൽ പോയിട്ട് തിരിച്ചു വരുന്നില്ലേ.
ആ 3 മണിക്കൂർ ഇവിടുന്ന് പോന്ന് പിന്നെ അപ്പടുങ്ങ് പോരുന്നു.
പക്ഷെ 12:30 ക്ലാസ്സുള്ളൂ.
അല്ല അതുമായി എന്നാലും കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ അല്ലേ?
എന്നാ കളിച്ച് ഒരു പിള്ളേരോടെല്ലാം ഒരു മിങ്കിളാവും. അല്ലാണ്ട് അവിടെ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരുന്നവരുണ്ട്.
അത്
മമ്മി എന്നാ കാണുന്നേ? ഹലോ,
ഞാൻ വീഡിയോ കാണുന്ന അതുകൊണ്ട്.
അതുമില്ല. ഇതൊന്നും എങ്ങനെ കാണുന്നേ?
പാട്ട് പാരാപ്പള്ളി പലപ്പള്ളി. ഇനിയിപ്പം എന്തിലാ എടുക്കുക ചക്ക?
അതിലൊക്കെ എടുത്തോ.
ഇല്ല, എല്ലാ പാത്രവും അടിയാണ്. അപ്പം അതിങ്ങ് എടുക്കുവാൻ പറഞ്ഞിട്ട് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊന്നും കാണിക്കല്ലേ. എന്ത്
അമ്മ നിങ്ങൾ പറയുന്ന എല്ലാം പിടിക്കുന്നുണ്ട്.
അങ്ങനെ ഏട്ടനും അമ്പാടിയും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളിച്ച് നോക്കിയായിരുന്നു. അപ്പം ഞാൻ ബസ്സിൽ വന്നോളാം കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഒരു സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിൽ പോകാന്നുള്ള പ്ലാനായിരുന്നു. അപ്പം ബസ്സിന് പോകാന്നൊക്കെ കരുതിയിട്ട് ഞാൻ ഇങ്ങനെ അമ്മേനോട് ബസ്സിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ അവിടെ പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അച്ഛനെ കാണാത്തത്. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കുറേ കഴിഞ്ഞ ഏട്ടൻ വിളിച്ചു കേട്ടോ. ഞാനും എന്തായാലും മാഹി പോകണം, എണ്ണ അടിക്കണം, അപ്പോൾ ഞാൻ തിരികെ വരുമ്പോൾ നിന്നെ കൂട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മേൻ്റെ വൈകുന്നേരത്തെ ജോലികളൊക്കെ ഒരുവിധം അടങ്ങിയതിന് ശേഷം ഞാൻ അമ്മേനെ കയ്യും കാലും പിടിച്ചിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. എവിടെയാന്നുള്ളത് നമുക്ക് നോക്കി കാണാം കേട്ടോ.
ഈ തോട്ടിന്റെ ഈ പാലത്തുമ്മല, അല്ലാണ്ട് അങ്ങ് ഓലപ്പോയാലല്ല. ഇവിടുന്നാണല്ലോ ഒച്ച കേൾക്കുന്നേ.
ആ പിള്ളേർ ഇവിടുന്ന്
അല്ലാണ്ട് അവിടെ പോയി കുളിച്ച ഭയങ്കര കയല്ലേ.
ചപ്പാട് വെള്ളം ചത്തുപോയില്ല.
മമ്മി ഇമ്മളടി പോന്നേ.
നീ എന്താ മേലോട്ടൊന്നും പിടിക്കണ്ടേ?
അങ്ങനെ അമ്മേൻ്റെ കയ്യും കാലും പിടിച്ച് പോയിട്ടുണ്ടായത് നേരെ തോട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പം മക്കളൊക്കെ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാനും അതേപോലെ എനിക്കും ഒരുപാട് നൊസ്റ്റും ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ നാടാണിത്, നമ്മുടെ വീട്ടിനടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തോടിൻ്റെ കുറച്ച് അങ്ങോട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഞാൻ അവിടുന്ന് കുളിക്കാനൊക്കെ പണ്ട് അച്ഛനും ഞാനും ഏട്ടനും ഒക്കെ പോയായിരുന്നു കേട്ടോ. ഈ ഒരു പ്രായത്തിൽ കുഞ്ഞായിരുന്നു അപ്പം ഞാൻ ഇതുവരെ പഠിച്ചിട്ടൊന്നുമില്ല, ഏട്ടനൊക്കെ നീന്തം പഠിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഈ ട്യൂബിൽ നിന്ന് ഇങ്ങനെ കളിച്ച് ഒരു ദിവസം വെള്ളം നല്ലപോലെ കുടിച്ചായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഇതുവരെ തോട്ടിൽ കുളിക്കാൻ പോയിട്ടില്ല, എനിക്ക് പേടിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വലുതായപ്പോൾ ഞാനൊന്ന് അമ്മ വീട്ടിൽ ഇതേപോലെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തോടിൻ്റെ എൻഡ് ഭാഗമായിരുന്നു എൻ്റെ അമ്മ വീട്ടിൻ്റെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഒരു ദിവസം അലക്കാൻ വേണ്ടിയിട്ടൊക്കെ അമ്മമ്മേൻ്റെ കൂടി പോയതാണ്. അവിടെ നിന്ന് കുറച്ച് വലുതായപ്പോൾ ഞാൻ തോട്ടിലേക്ക് തുള്ളിയതാണ് കേട്ടോ. നെഞ്ചാൻ കൂടെ അടിച്ച് പൊട്ടിയില്ല എന്നേ ഉള്ളൂ, അങ്ങനെ അടിച്ച് പോയായിരുന്നു കേട്ടോ കല്ലിനോട്. അതുകൊണ്ടൊക്കെ ഇങ്ങനെ തോട്ടിലൊക്കെ ഇങ്ങനെ തുള്ളാനൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനിതുവരെ നീന്തം പഠിച്ചിട്ടില്ല, എന്നാലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ.
അവിടെ പോയിക്കോ, അടിക്കല്ലേ കാലിയെ.
ഓ
ഇവിടെ ഇറക്കണേ നന്ദനെ, എന്നാ ഇതിലോടെ ഇറങ്ങ.
ഓക്ക് പേടിയല്ലേ?
വരൂല.
എൻ്റെ വീട്ടിനടുത്തുള്ള ചേച്ചിമാരും കുഞ്ഞുങ്ങളൊക്കെയാണ് കേട്ടോ. അവർ നീന്തം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും അത്യാവശ്യം നീന്താനൊക്കെ അറിയാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അത്യാവശ്യം നീന്തുന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേനാണ് ഞാൻ കുറേ പ്രോത്സാഹിപ്പിച്ചത്, പക്ഷെ അമ്മ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല കേട്ടോ.
കണ്ണനാ ചെറുങ്ങ. അല്ല പിന്നെ, അല്ല പിന്നെ.
അങ്ങനെ സന്ധ്യ കഴിയുന്നതിന് മുമ്പേ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ അമ്മ ഇത് കുളിച്ച് വിളക്കൊക്കെ കത്തിക്കുകയാണ്. അപ്പോഴേക്കും അമ്പാടിയും ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു.
അമ്പാടി എഴുന്നേക്ക് മുതലാളി.
പോയി കളഞ്ഞ.
അമ്പാടി
ഞാൻ വെള്ളത്തിൽ തോട്ടിൽ പോയി നീന്തിനല്ലോ. ഈ ഇത് പപ്പാ എന്താണ് പിന്നെ മുഖാരം ചെറുതായി പോകുന്നു.
അപ്പത്തെ
ഉണ്ട്. അമ്പാടി വിട്ടു പോരാ.
പിത്ത് വേണ്ട.
വട തിന്നിന അമ്പാടി? എവിടുന്ന്?
അതെന്താ ദോശ ഉണ്ടെങ്കിൽ അരച്ചൊന്നും വെച്ചോ.
ഏയ് ചെറുതായിട്ട് ഓട്ടാക്ക്.
അതിന് ഓഫാക്കുന്നത് അച്ചാച്ചൻ ഇട്ടല്ല, പിന്നെ ഇനി എന്തിനാ ഓഫാക്കുന്നു?
അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.